ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മുടെ നാട്ടു നടപ്പൊന്ന് പറഞ്ഞേക്കാമെന്ന് കരുതി. എന്താ നമ്മുടെ നാട്ടു നടപ്പ് എന്നല്ലേ നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടോ അല്ലെങ്കിൽ ഉപേക്ഷിച്ചോ പോയാൽ ആ സ്ത്രീക്ക് പിന്നീടൊരു ജീവിതമുണ്ടോ? ജീവിക്കാൻ ആരും 99% സ്ത്രീകളും തയ്യാറാവില്ല. അവർ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെക്കും, ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? ഉപ്പ അല്ലെ വാപ്പ അല്ലെ അച്ഛൻ, അവർ എന്താണോ അവരുടെ കടമ, ആ കടമ മുഴുവനും നിറവേറ്റിയിട്ട് അവർക്ക് ഒരു താങ്ങായിട്ട് അച്ഛനില്ല എന്നുള്ള ഒരു ചെറിയൊരു സൂചന പോലും കൊടുക്കാതെ അത്രത്തോളം ലാളിച്ച് ആ അമ്മമാർ കുഞ്ഞുങ്ങളെ നോക്കും. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ ഒരു 99% ആൾക്കാർക്കും ഉള്ളൊരു സംഭവമാണ്. ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടു പോയാലോ അല്ലെ ഭർത്താവ് മരണപ്പെട്ടു പോയാലോ പിന്നീട് അവരുടെ ജീവിതം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ. അല്ലാത്തവരാണ് അവരുടെ ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട് കഴിയും. ഒരു 10% ആൾക്കാർ മാത്രമേ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. ഒരു സൈഡാട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ അതേ സമയം തന്നെ നമ്മുടെ നാട്ടിലുള്ള ആണുങ്ങളാണെങ്കിലോ ഭാര്യമാർ ഒന്നെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയതാണെങ്കിലോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയതാണെങ്കിലോ മിനിമം ഒരു മാസം അവർ കാത്തു നിൽക്കും. സെക്കൻഡ് മന്ത് അവർ വിവാഹം കഴിച്ചേ അടങ്ങുള്ളൂ. കാരണം അവർക്ക് പല പല കാരണങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുണ്ട്, ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യം നോക്കണം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് അവർ വിവാഹം കഴിക്കും. സ്ത്രീകൾക്ക് എന്തേ കുഞ്ഞുങ്ങളെ നോക്കണ്ടേ, ഈ പറയുന്ന ജോലിക്ക് പോകണ്ടേ, പലരും കൂലിപ്പണിക്ക് വരെ പോകുന്നുണ്ട്. ഞാനിതിപ്പോൾ പറയാൻ എന്താ കാരണം എന്നറിയോ? ഈ ചെകുത്താനാശിക്കുണ്ടല്ലോ, ചെകുത്താനാശിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഉമ്മയെ വെട്ടിക്കൊന്ന ആ ജന്തു ഉണ്ടല്ലോ, ആ ജന്തുവിനെ പോലെയുള്ള കുറേ ജന്മങ്ങൾ ഈ ലോകത്തുണ്ട്. കുറേ ജന്മങ്ങളെന്ന് പറയണ്ട, ചിലപ്പോൾ റെയറായിട്ട് ഇതേപോലെയുള്ള ചെകുത്താനാശിക്കിനെ പോലെയുള്ള ഒന്നോ രണ്ടോ പീസ് മതി നമ്മുടെ ഈ ലോകത്ത്. ഈ ആഷിഖിൻ്റെ ഉമ്മയൊക്കെ ഉമ്മനെ ഭർത്താവ് ഉപേക്ഷിച്ച് പോകുമ്പോൾ ആഷിഖിന് 1.5 വയസ്സാണേ. ഒന്ന് ചിന്തിച്ച് നോക്കണം. വേണമെങ്കിൽ ആ ഒരു സ്ത്രീക്ക് വേറൊരു വിവാഹം കഴിക്കാമായിരുന്നു, ഇല്ലേ? എന്നിട്ടോ ഒരു വിവാഹം പോലും കഴിക്കാതെ മകന് വേണ്ടിയിട്ട് മകനെ കണ്ണേ പൊന്നേ എന്ന് പറഞ്ഞ് വളർത്തി. അവരുടെ പാരൻസ് എന്താണെന്ന് വെച്ചാൽ അവരുടെ കസിൻസ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വണ്ടി വേണമെന്ന് പറയുമ്പോൾ പുതിയൊരു ആക്റ്റീവ് എടുത്തു കൊടുത്തു, ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോൾക്ക് ഡ്രസ്സ്, ടൂറ് പോകാൻ പൈസ വേണമെന്ന് പറയുമ്പോൾക്ക് പൈസ. ഇതൊക്കെ ആ സ്ത്രീ ഈ പറയുന്ന കൂലിപ്പണിക്ക് പോയിട്ടാണ് ഈ സ്ത്രീ ഇതൊക്കെ ചെയ്തു കൊടുത്തത്. എന്നിട്ട് ജന്മം തന്നതിൻ്റെ പേരിൽ വെട്ടിക്കൊന്നു. എന്താല്ലേ കഥ, എങ്ങോട്ടാലേ കഥ പോകുന്നത്? അങ്ങനത്തെ കുറച്ച് വിഭാഗം ആൾക്കാർ. നമ്മൾ ഈ രണ്ട് വിഭാഗവും അല്ലാത്ത വേറെ ചിലൊരു വിഭാഗത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അതെൻ്റെ നാട്ടിൽ നടന്നൊരു കഥയാണ്. നടക്കുന്ന കഥയ്ക്ക് എൻ്റെ ജീവിതവുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. ഇതിൻ്റെ ജീവിതവുമായിട്ടല്ല കേട്ടോ, എൻ്റെ പേരുമായിട്ടൊരു സാമ്യമുണ്ട്. ഇവിടെ രണ്ട് വീടപ്പുറം ഉള്ളൊരു സ്ത്രീ ഒരു ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി. ആ സ്ത്രീയുടെ പേരും എൻ്റെ പേരും തമ്മിൽ ഒരൊറ്റ അക്ഷരത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഇരിക്കെ നാട്ടിലതേ പാട്ടായി സലീമിൻ്റെ ഭാര്യ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട്. കാരണം ഒരക്ഷരത്തിൻ്റെ മാറ്റേ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പോയതോ ഒരു ബസ് ഡ്രൈവറുടെ കൂടെ. ഞാനാണെങ്കിലോ റീലായിട്ടും പോസ്റ്റായിട്ടും ബസ് ഡ്രൈവർമാരുടെ കൂടെ ഉള്ളത് മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മുടെ വാപ്പ ഡ്രൈവറാണ്, നമ്മുടെ അനിയനും ഡ്രൈവറാണ്. ആര്? അരുണേട്ടനേ. അതേപോലെ എൻ്റെ വാപ്പയുടെ വാപ്പ ഡ്രൈവറാണ്, ഉമ്മയുടെ വാപ്പ ഡ്രൈവറാണ്, സഹോദരിയുടെ ഭർത്താവ് ഡ്രൈവറാണ്, സഹോദരിയുടെ മകൻ ഡ്രൈവറാണ്. പിന്നെ ഞാനായിട്ട് എന്തിനു കുറയ്ക്കണം, ഞാനും ഡ്രൈവറാണേ. അതും വെറും ഡ്രൈവറല്ല, ഹെവി വെഹിക്കിൾ ഓടിക്കാൻ ലൈസൻസ് വരെ എടുത്ത ഡ്രൈവർ എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഡ്രൈവർമാരുമായിട്ട് കുറച്ച് ഫ്രണ്ട്ഷിപ്പ് കൂടുതലാണ്. കാരണം മിക്ക സമയത്തും റീലെടുക്കാനാണെങ്കിൽ പോലും വണ്ടി ഓടിക്കാൻ ഇവന്മാരുടെയൊക്കെ കൈയും കാലും പിടിച്ചാലേ എനിക്ക് കിട്ടുള്ളേ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കെ ഞാനാണല്ലോ ഈ ഡ്രൈവർമാരുടെ കൂടെ റീലും പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം പേരും ഏകദേശം ഒരേപോലെ. അപ്പം പിന്നെ ഇവരാട്ട് എന്താക്കി, സലീമിൻ്റെ ഭാര്യനായിട്ട് ഒളിച്ചോടിയാക്കി. പക്ഷേ സംഭവം ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ പോയ വിവരം. 2 ദിവസം കഴിഞ്ഞു ഞാൻ അറിയേണ്ടി വന്ന്. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ ദുബായിൽ നിന്ന് വിളിക്കുക, നീ പോയ വിവരം നീ അറിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എങ്ങോട്ട് പോയി കാക്കേ, ഞാനായിട്ടും പോയില്ലാലോ. അല്ല, നീ ഒളിച്ചോടിയ വിവരം നീ അറിഞ്ഞോന്ന് ചോദിച്ചു. അപ്പം എനിക്കൊരു സംശയം, ഞാൻ പോയോ എന്നുള്ളത്. അപ്പയാണ് അറിയുന്നത് ഞാനല്ല പോയത്, നമ്മുടെ 2 വീട് അപ്പുറമുള്ള വ്യക്തിയാണ് പോയതെന്നും ഒരു പേരിൻ്റെ ഒരു അക്ഷരത്തിൻ്റെ മാറ്റമുള്ളതുകൊണ്ട് നാട്ടുകാരത് എൻ്റെ തലയിലേക്കിട്ട് അത് എൻ്റേതാക്കി എടുത്തതാണെന്നുമാണ് പിന്നീട് അറിയപ്പെട്ടത്. അപ്പോൾ പോയത് ഞാൻ പറഞ്ഞല്ലോ, ആളൊരു ഡ്രൈവറുടെ കൂടെയാണ് പോയത്. അപ്പോൾ പോയി എന്തായി, 2 മക്കൾ അനാഥപ്പെട്ടു പോയി, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇപ്പം ചെക്കനാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്നതാട്ടോ. ഡിഗ്രിക്ക് പഠിക്കുന്ന ഉമ്മാക്കാണ്, ഈ പെണ്ണിനാണ് കയപ്പിപ്പയും തീരാത്തത്. അവളാണ് പോയത്.
പറഞ്ഞിട്ട് കാര്യമില്ല, പോയതോ പോയി. അപ്പോൾ അവൾ പറയുന്ന ഭർത്താവിൻ്റെ അടുത്ത് പല പല പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അവളോടൊക്കെ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഭർത്താവ് മരണപ്പെട്ടും ഭർത്താവ് ഉപേക്ഷിച്ചും പോയ ഒരുപാട് സ്ത്രീകൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി, സമൂഹത്തോട് പൊരുതിയിട്ട് ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്നതാണ്. ഈ Ashikinte ഉമ്മനെ പോലെയുള്ള കുറച്ച് മാലാഖമാർ, അങ്ങനെ തന്നെ പറയണം അവരെ. അവർ അങ്ങനെ ജീവിക്കുന്നുണ്ട്. എത്രയോ സിംഗിൾ മദേഴ്സ് ഉണ്ട്, കുട്ടികളെ പൊന്നുപോലെ നോക്കുന്നത്. അങ്ങനത്തെ അവിടെയൊക്കെ ഇവളെയൊക്കെ പേര് പറയാൻ തന്നെ നമുക്ക് അറപ്പ് തോന്നണം. സത്യം പറയുന്നതിന് എന്താണ്, അത് പോട്ടെ. അവൾ എന്തായാലും അവളുടെ ഉത്തരവാദിത്തം അവിടെ നിറവേറ്റി. ആ പോയ ചെക്കൻ്റെ കൂടെ പോയി 10 മാസം തികയുന്നതിൻ്റെ അടുക്ക് കുട്ടിക്കില്ലേ ലേശൊരു കുട്ടി ഉണ്ട്. അടുത്ത കുട്ടിയുടെ പ്രൊഡ്യൂസർ പ്രൊഡക്റ്റ് ചെയ്തു. അവൾക്ക് അവിടെ പോയി കുഞ്ഞുങ്ങളൊക്കെ ആയി അവൾ ഹാപ്പിയായി ജീവിക്കുന്നു. ഈ രണ്ട് കുഞ്ഞുങ്ങളെ പറ്റി എന്തോ അവൾക്ക് ചിന്തയുണ്ടോ എന്നറിയില്ല. ഞാനെന്തിനാ ഓർത്ത് ചിന്തിച്ച് ഞാൻ ടെൻഷനാവുന്നു, ഞാൻ ആ ടെൻഷനാവേണ്ട ആവശ്യമില്ല. പക്ഷേ അവളുടെ ഭർത്താവ് അവൾ വേറെ പോയതിനാലും ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ലാത്തതിനാലും അവളുടെ ഭർത്താവും വേറെ വിവാഹം കഴിച്ചു. നോക്കണേ, അപ്പം ആരനാഥപ്പെട്ടു? രണ്ട് കുഞ്ഞുങ്ങൾ അനാഥപ്പെട്ടു. പുതിയ ഭാര്യ കുഞ്ഞുങ്ങളെങ്ങനെ നോക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അവരപ്പേക്കും ഇവിടുന്ന് വിട്ട് വേറെ പോയിട്ടോ. അപ്പം ഞാനിതൊക്കെ പറഞ്ഞു വരാൻ കാരണം നമ്മുടെ നാട്ടു നടപ്പാണ്. ഒറ്റക്ക് ജീവിക്കുന്ന സ്ത്രീകളെ പറ്റി പറയാൻ 100 നാവുകളുണ്ടാവും ചില ജന്തുക്കൾക്ക്. പക്ഷെ അവരെങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്ത് ഈ ലോകത്തോട് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുക പോലും ചെയ്യൂല. പക്ഷേ ഈ Ashikinte ഈ ഒരു വിഷയം വന്നപ്പോൾ Ashikinte പാരൻസൊക്കെ Ashikinte കസിൻസൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ഉമ്മ ആ പൊന്നു മോനേന്ന് പറഞ്ഞ് ജീവിച്ചിട്ട്, പൊന്നു മോനേന്ന് പറഞ്ഞ് ഏത് നേരം പൊന്നുമോന് പൊന്നുമോന് എന്നായിരിക്കും ആ സ്ത്രീ പറയുന്നത്. അങ്ങനെ മേൽ നോക്കിയ ആ മോന, ആ മോൻ്റെ കൈയാൽ തന്നെ തീരേണ്ട ഒരു ഗതികേടൂടി ആ ഉമ്മാക്ക് വന്നു പോയത് വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ അല്ലേ മക്കളെ? ഞാനും ഒരു ഉമ്മയാണ്, നിങ്ങളും ഒരു മാതാവോ പിതാവോ ആയിരിക്കും. നമുക്ക് ആർക്കും അങ്ങനത്തെ ഒരു ഗതികേട് വരാതിരിക്കാൻ പ്രാർത്ഥിക്കാം, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ലഹരി എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, താമരശ്ശേരി ഇതിൻ്റെ ഊയാട്ടാണ്. അത് സ്റ്റേഷനിൽ പല തവണകളിലായിട്ട് പലരായിട്ട് പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു പോകേണ്ടി വന്ന ഒരു ഗതികേട് എനിക്കും വന്നിട്ടുണ്ട്. എന്തിനാ ഏതിനാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താമരശ്ശേരി ലഹരിയുടെ ഊയാട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു തടയിടാൻ ആർക്കെങ്കിലും പറ്റുമായിരിക്കും. കുറച്ച് ദിവസം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും.
കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, അത്രമാത്രം നോക്കിയാൽ മതി. അടുത്ത ദിവസം പിന്നെ ഈ ഊയാട്ടങ്ങ് തുടങ്ങിക്കോളും. പറഞ്ഞിട്ട് കാര്യമല്ല. ഏതായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പം ഭയങ്കര അഭിമാനം തന്നെയല്ലേ? വല്ലാത്തൊരു കഥ തന്നെ. ഏതായാലും ഞാൻ ഒളിച്ചോടിയിരുന്നു എന്നുള്ള വിവരവും കൂടി ഈ ഒരു വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയേണ്ടി വന്നതിൽ എനിക്കും ഖേദമുണ്ട്. ഏതായാലും ഒളിച്ചോടിയ വിഷയം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ അറിഞ്ഞിട്ടുള്ളൂ. കാന്ന് പറയുമ്പോൾക്ക് കാക്കാന്ന് പറയുന്നത് നമ്മുടെ സമൂഹമാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും നമ്മുടെ നാടും നമ്മുടെ നാട്ടു നടപ്പുമൊക്കെ ഏതായാലും സൂപ്പറാണ്. ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടാൽ ഭാര്യ അടുക്കളയിലോ അല്ലെങ്കിൽ പാത്രം കഴുകിയിട്ടോ കൂലിപ്പണി എടുത്തിട്ടോ കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളണം. എന്നാലോ ഭർത്താവിനാണ് ഭാര്യ നഷ്ടപ്പെട്ടെങ്കിൽ ഒരു മാക്സിമം ഒരു മാസം, പിന്നെ അവന് വിവാഹം കഴിച്ചേ പറ്റൂ. നാട്ടുകാരുടെ പ്രഷർ, വീട്ടുകാരുടെ പ്രഷർ, കൂട്ടുകാരുടെ പ്രഷർ, ഈ പ്രഷറൊന്നും സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഉണ്ടാവില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ. എന്തായാലും നമ്മുടെ ലോകം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്നുള്ളത് പറയാതെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ നടക്കുള്ളൂ. ഏതായാലും ആഷിക്കേ മോനെ, ഏതെങ്കിലും കാലത്ത് നീ പുറത്തിറങ്ങല്ലോ. കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവത്തെ നീ നോക്കി വെച്ചോ. നീ നിന്റെ ഉമ്മാനോട് എന്ത് ചെയ്തോ നാളെ നിന്റെ മക്കൾ, നിനക്ക് മക്കൾ ഉണ്ടാവാൻ യോഗമുണ്ടേ, നിന്റെ മക്കളാൽ നീ അത് അനുഭവിക്കും. നിന്റെ ഉമ്മാന്റെ വാത്സല്യം നീ നിന്റെ മക്കൾക്ക് കൊടുക്കുമ്പോൾ നീ ബോധം വരുന്ന സമയത്ത് ചിന്തിക്കടാ, എങ്ങനെയായിരുന്നു നിന്റെ ഉമ്മ എന്നുള്ളത്. പാവം പിടിച്ച ആ സ്ത്രീനെ അങ്ങനെ ചെയ്തതിൽ ആരോട് നീ മാപ്പ് പറഞ്ഞിട്ടാടാ തീരുക? എത്ര മാപ്പ് പറഞ്ഞിട്ടാടാ തീരുക? വല്ലാത്തൊരു കഷ്ടം തന്നെ. ആ ജന്തുവിനെയൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിക്കണേ എന്നുള്ള ദുആ മാത്രമേ പടച്ചോനോട് ഏത് സമയവും എനിക്കുള്ളൂ. അവനൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമല്ല. അവനൊന്നും പരോളിൽ ഇറങ്ങുക തന്നെ ചെയ്യരുത്. പരോളിലൊക്കെ ഇറങ്ങിയാൽ അവനൊക്കെ എന്ത് ഉമ്മ, എന്ത് കുടുംബം, അങ്ങനത്തോളോടൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വിഷമം കൊണ്ടിട്ടതാണ്, സങ്കടം കൊണ്ട്, സങ്കടം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇട്ടതാ. നമ്മൾ സങ്കടപ്പെടുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല, അല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കന്നഡ കൂടെ കൂടി കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. അപ്പോൾ എപ്പോഴും ഒന്നും വെക്കാറില്ല കേട്ടോ. പെട്ടെന്ന് ഈ അതിഥി എന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷേ പതിയെ പതിയെ ഞാൻ ഉൾക്കൊള്ളുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.